അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഇന്ന് നമ്മുടെ അമീർ മോന് 3 വയസ്സ് തികയുകയാണ്. അവന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ജമീലത്തെയും റസാക്കും അതുപോലെ തന്നെ ഹാജറയും എല്ലാവരും കൂടി തീരുമാനിച്ചു, എന്നാൽ പിന്നെ ബർത്ത്ഡേ ദിവസം നമുക്ക് അവന്റെ സുന്നത്ത് കല്യാണം കൂടി അങ്ങോട്ട് കഴിച്ചാലോ, എന്നാൽ രണ്ടും ഒരുമിച്ച് ആഘോഷിക്കാലോ എന്നെല്ലാം പറഞ്ഞു. പെൺമക്കളുടെ ബർത്ത്ഡേയുടെ കാര്യമെങ്ങാനും പറഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മുടെ ആമിക്കുട്ടിയുടെ കാതുകുത്തിന്റെ അന്നെല്ലാം ഇതൊക്കെ എന്ത് ഇത്ര ആഘോഷിക്കാനിരിക്കുന്നു, അതാണ് തട്ടാനെ കൊണ്ടുപോയി കാണിക്കുക കുത്തുക എന്നെല്ലാം പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ആമിക്കുട്ടിയുടെ ഒരു ബർത്ത്ഡേ പോലും അവർ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം അങ്ങനെയാണ് കഴിഞ്ഞു പോയിരുന്നത്. എന്നാൽ നമ്മുടെ അമീർ മോന്റെ ബർത്ത്ഡേയും സുന്നത്ത് കല്യാണം ഒരുമിച്ചാക്കണം, അത് വളരെ നന്നായിട്ട് ആഘോഷിക്കണം എന്നായിരുന്നു അവരുടെ പ്ലാനിങ്. അങ്ങനെ ആ ദിവസം വന്നിട്ടുണ്ട്. രാവിലെ എണീറ്റപ്പോൾ തന്നെ എന്നും പതിവുമില്ലാതെ അമീർ മോനാണെങ്കിൽ ഇന്ന് ഭയങ്കര കുറുമ്പും, 3-ാമത്തെ വയസ്സാണവന്. കുട്ടിയാണെങ്കിൽ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് വരുന്നില്ല. ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവന് സുന്നത്ത് കല്യാണമാണ്. അവന്റെ നമ്മുടെ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് കളയുകയാണ്, മുറിച്ച് കളയുമെന്നൊക്കെ ആരോ പറഞ്ഞ് അവനെ പേടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പേടിയിലാണവൻ. അവനാണെങ്കിൽ വിളിച്ചിട്ട് വരുന്നുമില്ല, ചായ കുടിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല, കുളിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അവനാണെങ്കിൽ നമ്മുടെ റസിയാനെ പറ്റുകയേയില്ല. അവന് ഒന്നുകിൽ റസാക്ക്, അല്ലാന്നുണ്ടെങ്കിൽ അവന്റെ റസാക്കിന്റെ ഉമ്മ ജമീലത്ത. ഞാൻ ഉമ്മമ്മാന്റെ കുട്ടിയാണ്, എന്നെ ഉമ്മമ്മ കുളിപ്പിച്ചാൽ മതി, ഉമ്മമ്മ ചായ തന്നാൽ മതി, ഉമ്മമ്മ മുടി ചീകിയാൽ മതി, ഉമ്മമ്മ ഭക്ഷണം തന്നാൽ മതി, ഇതെല്ലാമാണ് കുഞ്ഞ് പതിവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ അന്നു അവനെ നമ്മുടെ ജമീലത്ത് ഒരുവിധം പിടിച്ച് ഒതുക്കി അവനോട് പറഞ്ഞു, എന്താണ് അമ്മിക്കുട്ട പറഞ്ഞ് കേൾക്കാതെ, ഉമ്മമ്മാന്റെ ചക്കര കുട്ടിയല്ലേ, എന്താ ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്, നമുക്ക് ഇന്ന് മോന്റെ കല്യാണമാണ്, അതിന് പോവണ്ടേ എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ കല്യാണമാണെങ്കിൽ പെണ്ണെവിടെ, കല്യാണം പെണ്ണ് വേണ്ടേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജമീലത്തെയും റസാക്കും ഹാജറയും എല്ലാവരും പറയുന്നുണ്ട്, പെണ്ണ് അവിടെ ഉണ്ട്, നമ്മളൊരു സ്ഥലത്തേക്ക് പോയിട്ടല്ലേ കല്യാണം കഴിക്കണത്, അവിടെ പെണ്ണുണ്ട്, നല്ല സുന്ദരിയായ പെണ്ണുണ്ട്, നീ അങ്ങോട്ട് പോര്, നല്ല പുതിയാപ്പയുടെ പോലെയൊക്കെ നിന്നെ ഒരുക്കിത്തരാം, നല്ല വെള്ളത്തുണി വെള്ളക്കുപ്പായൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഡ്രസ്സെല്ലാം എടുത്തിട്ടുണ്ട്, നീ പോര് എന്നെല്ലാം പറയുന്നുണ്ട്.
അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇല്ല, എന്നോട് കൂട്ടുകാർ പറഞ്ഞു എന്റെ മുറിച്ച് കളയാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അവൻ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ആരാണ് മോനോട് ഈ നുണ പറയുന്നത്? മോനെ നല്ല സുന്ദരനാക്കിയിട്ട് നോക്ക്, പുതിയ ചെരുപ്പ്, പുതിയ ഡ്രസ്സ്, പുതിയ വാച്ച് എല്ലാതും വാങ്ങിയിട്ടുണ്ടല്ലോ. ഇതെല്ലാം നമ്മൾ പുതിയാപ്പിളാരല്ലേ, കല്യാണത്തിന് മോൻ കണ്ടിട്ടില്ലേ? അങ്ങനെയാണ് പുതിയാപ്പിളാരാണ് ഇടുന്നത്. മോന്റെ കല്യാണമാണ്. അല്ലാതെ അങ്ങനെയെല്ലാം ചെയ്യാനാണെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ പുതിയ പുതിയ സാധനങ്ങളെല്ലാം എടുക്കുമോ? പിന്നെ മോൻ എന്തെല്ലാം കളിപ്പാട്ടങ്ങളാണ് നമ്മളിന്ന് പോകുമ്പോൾ വാങ്ങിക്കുക. JCB വാങ്ങിക്കും, കാറ് വാങ്ങിക്കും, സൈക്കിൾ വാങ്ങിക്കും, എന്തെല്ലാം സാധനങ്ങളിൽ പുതിയ സാധനങ്ങളെല്ലാം വാങ്ങിക്കും. പിന്നെ നോക്ക്, മോന് ചിക്കൻ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പൊറാട്ടയും പത്തിരിയും ചിക്കനും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കിയാൽ മോന്റെ കല്യാണമാണെന്ന് ഇപ്പം മനസ്സിലായോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനും സംശയമായി. കാരണം ഇത്രയും ഒരുക്കങ്ങളെല്ലാം കഴിക്കണമെങ്കിൽ എന്തോ വിശേഷപ്പെട്ട പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അവനും ഏറെക്കുറെ വിശ്വാസമായി. അങ്ങനെ അവനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സമ്മതിപ്പിച്ച് ഒരുവിധം നമ്മുടെ ജമീല തന്നെ നല്ല എണ്ണയെല്ലാം തേച്ച്, തലയിൽ എണ്ണയെല്ലാം തേച്ച് നന്നായി കുളിപ്പിച്ച് മുടിയെല്ലാം ചീകി ഡ്രസ്സെല്ലാം ഇട്ടുകൊടുത്ത് സുന്ദരനാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചായയും കടിയും എല്ലാം നമ്മുടെ ജമീലത്ത തന്നെയാണ് അവന് കൊടുത്തത്. അതിന്റെ ശേഷം എല്ലാവരും റെഡിയായി. നമ്മുടെ റസിയ റെഡിയാവാൻ നിന്നപ്പോൾ ജമീലത്ത പറഞ്ഞു, പിന്നെ റസിയ നീ പോരണ്ട, ഇനി ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഹമീദും അതുപോലെ തന്നെ സൈഫും അവരെല്ലാം അങ്ങോട്ട് വരും. പിന്നെ നിന്റെ വീട്ടുകാരും ഉണ്ടാവുമല്ലോ അവിടെ, അവരും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇവരെല്ലാം വരുമ്പോൾ ഇവിടെ നല്ല ചിക്കൻ കറിയും പൊറോട്ടയും പത്തിരിയും എല്ലാം വേണം. അപ്പോൾ നീയും കൂടി അങ്ങോട്ട് പോയി ഞങ്ങളുടെ കൂടെ വന്നാൽ ഇതെല്ലാം ആരാണ് ഇവിടെ ഉണ്ടാക്കുക? അതുകൊണ്ട് എല്ലാവരും വരുമ്പോഴേക്കും ചായയും കടിയും അതുപോലെ തന്നെ പത്തിരിയും കറിയും എല്ലാം നീ ഉണ്ടാക്കി വെക്കണം. പൊറോട്ട ഞങ്ങൾ വരുമ്പോൾ കൊണ്ടുവരാം. അതുകൊണ്ട് എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി വെക്കണം, നീ വരണ്ട എന്ന് പറഞ്ഞു. റസിയാക്കാണെങ്കിൽ ആകെ ഒരു സമാധാനവുമില്ല. അവൾക്കാണെങ്കിൽ കുഞ്ഞ് കുഞ്ഞ് എന്നുള്ള വിചാരമുള്ളൂ. പക്ഷേ കുഞ്ഞിനാണെങ്കിൽ അവളെയും വേണ്ട, അവന്റെ മേലെയുള്ള അവന്റെ ഇത്താത്തമാരെയും വേണ്ട, ആരെയും വേണ്ട. കുഞ്ഞിന് ഒന്നല്ലെങ്കിൽ ജമീലത്ത അല്ലെങ്കിൽ റസാക്ക്, അവരാണ് മുഖ്യം. ഇനിയിപ്പോൾ അവർ രണ്ടുപേരും വീട്ടിലില്ലെങ്കിൽ കുഞ്ഞ് മിക്ക സമയം റസിയാന്റെയും കുഞ്ഞിന്റെയും പിന്നാലെയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റസിയാന്റെ വീട്ടുകാരെയും അവന് പറ്റില്ല. കാരണം റസിയാന്റെ വീട്ടിലേക്ക് ഒന്ന് അവരെ താമസിക്കുവാനോ ഒന്നും നമ്മുടെ ജമീലത്ത വിടില്ല. ഇനിയിപ്പോൾ കുഞ്ഞെങ്ങാനും അവരുടെ മനസ്സിൽ, കുഞ്ഞിന്റെ മനസ്സിലെങ്ങാനും അവിടെ പോയി അവർ കയറിക്കൂടിയാൽ ആൺകുഞ്ഞല്ലേ, അപ്പോൾ തങ്ങളുടെ സ്ഥാനം പോയാലും അങ്ങനെയെല്ലാമുള്ളൊരു ചിന്തയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് വീട്ടിലേക്ക് പോട്ടെ എന്ന് ചോദിച്ചാൽ റസിയാനോട് പറയും, നീ വേണമെങ്കിൽ പോയി വന്നോ, കുഞ്ഞിനെ കൊണ്ടുപോവണ്ട, എനിക്ക് കുഞ്ഞിനെ കാണാതിരിക്കാൻ വയ്യ. അവനുമാണെങ്കിൽ ഞാൻ കൊടുത്താലല്ലേ അവന് ഭക്ഷണം കഴിക്കുകയുള്ളൂ, ഞാൻ കുളിപ്പിച്ചാലല്ലേ അവൻ കുളിക്കാൻ സമ്മതിക്കുകയുള്ളൂ, ഞാനില്ലാതെ പറ്റില്ല, അതുകൊണ്ട് നീ പോവുകയാണെങ്കിൽ പോയിക്കോ, കുഞ്ഞിനെ കൊണ്ടുപോകണ്ട എന്ന് തറപ്പിച്ച് പറയും. കുഞ്ഞുമാണെങ്കിൽ ഞാനില്ല, ഞാൻ വരുന്നില്ല, എനിക്ക് പോരണ്ട, എനിക്ക് ഉമ്മമ്മാന്റെ അടുത്ത് നിന്നാൽ മതി, എനിക്ക് ഉപ്പാന്റെ അടുത്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞ് കുഞ്ഞും കൂടെ പോവില്ല. അപ്പോൾ പിന്നെ അവനെ വിട്ടു പിരിയാനുള്ള വിഷമം കൊണ്ട് റസിയയും അവളെ വീട്ടിലേക്ക് നിൽക്കാനൊന്നും പോവാറില്ല. വല്ലപ്പോഴും അവനെ അവിടെ ആക്കിയിട്ട് വീട്ടിൽ പോയി വരും, അത്ര തന്നെ. അല്ലാതെ അവൾ നമ്മുടെ അമീർ മോൻ ഉണ്ടായതിന്റെ ശേഷം അവളെ വീട്ടിൽ പോയി നിൽക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കുഞ്ഞിനാണെങ്കിൽ നമ്മുടെ റസിയാന്റെ വീട്ടുകാരെ കാണുമ്പോഴും അതുപോലെ തന്നെയാണ്, വല്ല ചതുർത്ഥി പോലെയാണ്. കുഞ്ഞിന് തീയും വെള്ളവും കണ്ട പോലെ കുഞ്ഞിങ്ങനെ വിട്ടു നിൽക്കും. നമ്മുടെ അലിക്കാക്കും അതുപോലെ തന്നെ സൈനബത്താക്കും സൽമുവിനുമെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അവനെ കൊഞ്ചിക്കാനെല്ലാം വരുമ്പോൾ അവൻ ഞാൻ എന്റെ ഉമ്മമ്മാന്റെ അടുത്തേ നിൽക്കുള്ളൂ, ഞാൻ എന്റെ ഉപ്പാന്റെ അടുത്ത് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒന്ന് എടുക്കാനോ തൊടാനോ സമ്മതിക്കാതെ അവൻ ഫുൾ സമയം ജമീലത്താന്റെ കൂടെയോ അല്ലെങ്കിൽ റസാഖുണ്ടെങ്കിൽ അവന്റെ കൂടെയെല്ലാമായിരിക്കും. അതെല്ലാം ആലോചിക്കുമ്പോൾ നമ്മുടെ റസിയാന്റെ വീട്ടുകാർക്ക് ഭയങ്കര സങ്കടമാണ്. കുഞ്ഞിന്റെ മനസ്സിൽ ജമീലത്ത കാര്യമായി എന്തോ വിഷം കുത്തിവെച്ചതാണ്. അവനോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഉപ്പാനെയും ഉമ്മമ്മാനെയും ഒന്നും നിന്റെ ഉമ്മാന്റെ വീട്ടുകാർക്ക് ഇഷ്ടമില്ല. അവർ എപ്പോഴും ഉപ്പാനെ അങ്ങോട്ട് ചെല്ലുമ്പോൾ വഴക്ക് പറയും, ഉപ്പാനെ ഇഷ്ടമേ അല്ല, ഉമ്മമ്മാനെ ഇഷ്ടമല്ല എന്നെല്ലാം പറഞ്ഞ് എന്തോ വിഷം കുത്തി വെച്ചിട്ടുണ്ട്. കുഞ്ഞിനാണെങ്കിലോ തന്റെ ഉമ്മമ്മാനെയോ ഉപ്പാനെയോ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും ചെയ്താൽ കുഞ്ഞിന് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് തന്നെ തന്റെ ഉപ്പാനെയും തന്റെ ഉമ്മമാനെയും ഇഷ്ടമല്ലാത്ത ആളുകളെ തനിക്കും ഇഷ്ടമല്ല എന്ന നിലപാടാണ് കുഞ്ഞിന്. അതുകൊണ്ട് തന്നെ റസിയാന്റെ വീട്ടുകാരെ കാണുമ്പോഴൊക്കെ കുഞ്ഞ് ഒരു തീയും വെള്ളം നിൽക്കും പോലെ എന്ന് പറഞ്ഞ പോലെ വിട്ട് നിൽക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും മാറ്റി ഒരുങ്ങിയത് കണ്ട് നമ്മുടെ റസിയാന്റെ മൂത്ത പെൺകുട്ടികളും മൂന്ന് പേരും മാറ്റി ഒരുങ്ങി വന്നിട്ടുണ്ട്. ഉമ്മച്ചി നമുക്കും പോവാം എന്ന് പറഞ്ഞ് അവർ കരയുന്നുണ്ട്. ഏറ്റവും കൊതി നമ്മുടെ ആമിക്കുട്ടിക്കാണ്. അവളെ എങ്ങോട്ടും ആരും കൊണ്ടുപോവാത്തത് കൊണ്ട് തന്നെ അവൾക്ക് മാറ്റിയൊരുങ്ങി പോവാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവളാണ് ഏറ്റവും കുറുമ്പ്. ഉമ്മച്ചി നമുക്കും പോവാം, ഉമ്മച്ചി പോവാം, ഉമ്മച്ചി അനിയൻവാവന്റെ ആമിക്കുട്ടന്റെ കല്യാണം കാണാൻ നമുക്കും പോവാം ഉമ്മച്ചി എന്നെല്ലാം പറഞ്ഞ് അവൾ കുറുമ്പ് കാണിക്കുന്നുണ്ട്.
ഇത് കണ്ട് നമ്മുടെ ജമീലത്ത പറയുന്നുണ്ട്, അല്ലേ എല്ലാവരും കൂടി മാറ്റി ഒരുങ്ങി എങ്ങോട്ടാ പോയി പുറപ്പെട്ടിക്കണത്? എന്താ അവിടെ? നിങ്ങളെല്ലാവരും കൂടി കയറി കൂടി ആ വണ്ടിയിൽ സ്ഥലം വേണ്ടേ? ഞങ്ങൾക്ക് തന്നെ കഷ്ടിച്ച് അതിൽ സ്ഥലമുള്ളൂ. എന്നിട്ട് എല്ലാവരും കൂടി മാറ്റി ഒരുങ്ങി എങ്ങോട്ടാ? ആരും പോരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ പുറപ്പെട്ടു. അതിനിടയിൽ റസാക്കിൻ്റെ മൂത്ത പെൺകുഞ്ഞിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ആ എടി, അല്ലെങ്കിൽ നീ പോന്നോ, ഒരാൾക്കിരിക്കാനുള്ള സ്ഥലമുണ്ടാവും അതിൽ, പിന്നെ ഇവനൊരു കൂട്ടുമായല്ലോ, നീ പോന്നോ. അവളേറ്റ് വലിയ കുഴപ്പമില്ല. കാരണം മൂത്ത കുഞ്ഞിനെ കുറച്ച് റസാക്കും, ഞാൻ പറഞ്ഞല്ലോ ജമീലത്തെയും റസാക്കും എല്ലാം ആദ്യമൊക്കെ കുറേയൊക്കെ അവളോട് അടുപ്പം കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ രണ്ടാമതും മൂന്നാമതും പെൺകുഞ്ഞുങ്ങളായപ്പോഴാണ് അവർക്ക് പെൺകുഞ്ഞുങ്ങളോടുള്ള ദേഷ്യം അവരെ അകറ്റി നിർത്താനും തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെയും മൂന്നാമത്തെയും മക്കളെയാണ് അവർക്ക് അലർജി. അങ്ങനെ മൂത്ത പെൺകുഞ്ഞിനെയും കാറിൽ കയറ്റി അവരെല്ലാവരും കൂടെ പോയി. ഇത് കണ്ടതും നമ്മുടെ ആമിക്കുട്ടിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ റൂമിലേക്ക് ഓടിപ്പോയി. അവിടെ കമിഴ്ന്ന് കടന്ന് കരയുകയാണ്. അവളെ നമ്മുടെ റസിയയും അതുപോലെ തന്നെ അവളുടെ മേലെയുള്ള കുഞ്ഞും സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സാരമില്ല, പോട്ടെ, അവൻ എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, അപ്പോൾ ഇവിടുന്ന് കാണാം, കുഴപ്പമില്ല എന്നെല്ലാം പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തി. നമ്മുടെ ഹമീദും അതുപോലെ തന്നെ സൈഫും അവരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റസിയാൻ്റെ വീട്ടിൽ നിന്ന് സെൽമുവും നമ്മുടെ അലിക്കയും എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അമീർ മോനെയും എടുത്തുകൊണ്ട് ജമീലത്ത കാറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോരുകയാണ്. ആ കാറെല്ലാം വിളിച്ചിട്ടാണ് പോന്നിട്ടുള്ളത്, തൊട്ടടുത്തുള്ള കാറ്. അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഹമീദിൻ്റെ വണ്ടിയിൽ പോകാമെന്ന് വിചാരിച്ചു. ഇങ്ങോട്ട് പോകുന്നത് അവിടെ തൊട്ടടുത്തുള്ളൊരു ടാക്സി വിളിച്ചുകൊണ്ടാണ്. അങ്ങനെ ടാക്സിക്കാരനെയും പറഞ്ഞയച്ച് അവനെയും കൊണ്ട് വരികയാണ് നമ്മുടെ ജമീലത്ത. ജമീലത്താൻ്റെ തോളിൽ നിന്ന് അവൻ ഇറങ്ങുന്നില്ല. ഹോസ്പിറ്റൽ കണ്ടപ്പോൾ തന്നെ കുഞ്ഞിന് എന്തോ ഒരു പന്തികേട് തോന്നി. അവൻ ചോദിക്കുന്നുണ്ട്, അല്ല ഉമ്മമ്മ, നമ്മൾ ഹോസ്പിറ്റലിലാണല്ലോ വന്നിരിക്കുന്നത്, നിങ്ങൾ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലാണോ കല്യാണം? ഇങ്ങനെയുള്ള സ്ഥലത്തല്ലല്ലോ കല്യാണം ഉണ്ടാവുക, വലിയൊരു സ്ഥലത്തല്ലേ ഉണ്ടാവുക. അവിടെ വലിയ സ്റ്റേജും കുറേ ആൾക്കാരും കുറേ വണ്ടികളും ഒക്കെ ഉണ്ടാവുമല്ലോ, എന്താ ഉമ്മമ്മ നമ്മൾ ഇങ്ങോട്ട് പോന്നിക്കണേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജമീലത്ത് അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ മോനെ, നമ്മളാദ്യം ഇവിടെ വന്നു, ഇവിടെ കുറേ ആൾക്കാരെ കാണാനുണ്ട്, ഇവിടെ നമ്മളെ കുറേ കുടുംബക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ കണ്ടിട്ട് അതിൻ്റെ ശേഷമാണ് നമ്മൾ അങ്ങോട്ട് പോവുക, നമ്മൾ ഇവിടെ ആദ്യം വെറുതെ വന്നതാണ് എന്നെല്ലാം പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ അവനെ കണ്ടതും നമ്മുടെ സെൽമു കൈനീട്ടി, മേമാന്റെ മോൻ ഇങ്ങോട്ട് വായോ, മേമ ഒന്ന് എടുക്കട്ടെ എന്നെല്ലാം പറഞ്ഞ്. കുഞ്ഞാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. നമ്മുടെ ജമീലത്താന്റെ തോളിൽ അങ്ങോട്ട് തലവെച്ച് കിടക്കുകയാണ്. കുറേ പിടിച്ചു വലിക്കാനെല്ലാം ശ്രമിക്കുന്നുണ്ട് നമ്മുടെ സെൽമു. എന്നാൽ അവൻ വരുന്നേയില്ല. എന്നെ വിട്, എന്നെ വിട് മേമ, എന്നെ വിട്, ഞാൻ എന്റെ ഉമ്മമ്മാന്റെ കുട്ടിയാണ്, എനിക്ക് ഉമ്മമ്മാനെ മതി, ഞാൻ ഉമ്മമ്മാന്റെ അടുത്തുനിന്ന് പോരൂല, എന്നെ വിട് മേമ എന്നെല്ലാം പറഞ്ഞ് കുഞ്ഞ് ഇങ്ങനെ വാശി പിടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജമീലത്ത സൽമുവിനോട് പറയുന്നുണ്ട്, ഏടി പെണ്ണെ, ഇനി അതിനിങ്ങനെ കരയിപ്പിക്കണ്ട, അല്ലെങ്കിൽ അവൻ വാശിയിലാണ്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നീ അതിനെ കൊഞ്ചിക്കാനൊന്നും നിൽക്കണ്ട, അവനിഷ്ടമില്ലെങ്കിൽ നീ ഒന്ന് മാറി നിൽക്ക് എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ നമ്മുടെ സൽമുവിനും അതുപോലെ തന്നെ അലിക്കാക്കുമെല്ലാം വിഷമമായി. എന്നാലും ഇങ്ങനെയുള്ളൊരു സംഭവം നല്ല കാര്യം നടക്കാൻ പോവുകയല്ലേ, അതിനിടയിൽ ഇനിയിപ്പോൾ ഒരു തർക്കം വേണ്ട എന്ന് വിചാരിച്ച് ഒന്നും മിണ്ടാതെ നമ്മുടെ സൽമു അങ്ങോട്ട് മാറി നിന്നു. അങ്ങനെ നമ്മുടെ അലിക്ക ചോദിച്ചു, അല്ല റസിയ മോളെ എന്തിയേ, അവൾ പോന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ജമീലത്ത പറഞ്ഞു, അല്ല എല്ലാവരും ഒരു ജാഥ പോലെ ഇങ്ങോട്ട് വരാൻ ഇവിടെ എന്താ കല്യാണമുണ്ടോ? അപ്പോൾ വീട്ടിൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം ആര് നോക്കും? നിങ്ങളെല്ലാം അങ്ങോട്ട് വരുമ്പോൾ വല്ലതും കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അതെല്ലാം ആര് നോക്കും? അതുകൊണ്ട് അവൾ അതിനവിടെ നിന്നു എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സെൽമുവിനും അലിക്കാക്കും ഭയങ്കര വിഷമമായി. കാരണം ഈ ഒരു സാഹചര്യത്തിൽ സ്വന്തം ഉമ്മയല്ലേ കൂടെ വേണ്ടത്, അവൾക്കുമുണ്ടാകില്ലേ എല്ലാം ഒന്ന് അടുത്ത് നിന്ന് അവനെ പരിചരിക്കാനുമെല്ലാം ഒരു ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്യാൻ, തന്റെ മോളുടെ വിധി ഇതായിപ്പോയി എന്നെല്ലാം ഇങ്ങനെ സ്വയം പരിതപിച്ചുകൊണ്ട് നമ്മുടെ അലിക്ക അവിടെ നിൽക്കുകയാണ്. സൽമു വിചാരിച്ചു, ഈ ഒരു സ്ത്രീയോട് അവരുടെ വീട്ടുകാരോടും എന്ത് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ളവരുടെ മനസ്സിന്റെ വികാരങ്ങളോ അല്ലെങ്കിൽ അവരുടെ സങ്കടങ്ങളോ ഒന്നും അവരെ ബാധിക്കുകയില്ല. സ്വന്തം കാര്യം മാത്രം, സ്വന്തം സന്തോഷം. അങ്ങനെയുള്ള ആളുകളോട് എന്ത് പറഞ്ഞിട്ടെന്താ? ഇനി ഉള്ള കാര്യം ഭംഗിയായി നടത്താൻ നോക്കുകയല്ലാതെ എന്ത് ചെയ്യാനാ എന്നെല്ലാം വിചാരിച്ച് അവർ ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് സുന്നത്ത് കല്യാണം കഴിക്കുന്ന ഡോക്ടറുടെ റൂമിലേക്ക് പോയി. അങ്ങനെ കാര്യങ്ങളെല്ലാം ഭംഗിയായി കഴിഞ്ഞു. അതിന്റെ ആ ഒരു തരിപ്പിച്ച ഒരു മയക്കത്തിൽ കുഞ്ഞ് നന്നായി പേടിച്ച് കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു തരിപ്പിച്ച മയക്കത്തിലും എല്ലാം അവൻ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. നമ്മുടെ ജമീലത്താന്റെ മടിയിൽ ആണ് ഹമീദിന്റെ വണ്ടിയിൽ അവരെല്ലാവരും കൂടി പോന്നത്. ബാക്കിൽ ഒരു ഓട്ടോ വിളിച്ച് നമ്മുടെ അലിക്കയും അതുപോലെ തന്നെ സെൽമവും വീട്ടിലേക്ക് പോന്നു. റസിയാനെ ഒന്ന് കണ്ടുവരാം എന്ന് അവളെ ഒന്ന് ആശ്വസിപ്പിക്കാം എന്നെല്ലാം കരുതിയാണ് അവർ അങ്ങോട്ട് പോയത്.
അങ്ങനെ നമ്മുടെ ഹമീദിന്റെ വണ്ടിയിൽ എല്ലാവരും വീട്ടിലെത്തി. റസിയയാണെങ്കിൽ ഒരു സമാധാനവുമില്ലാതെ റോഡിലേക്ക് തന്നെ നോക്കി നോക്കി ഇരിക്കുകയാണ്. അവിടെ കൂടെ 3 കുഞ്ഞുങ്ങളുമുണ്ട്. അവർ പൂമുഖത്ത് തന്നെ ഇങ്ങനെ പുറത്തേക്ക് നോക്കി ഇരിക്കുകയാണ്. അങ്ങനെ ഗേറ്റ് കടന്ന് ഹമീദിന്റെ വണ്ടി അകത്തേക്ക് കയറിയതും റസിയ സമാധാനമില്ലാതെ മുറ്റത്തേക്ക് ഓടിയിറങ്ങി ചെന്നു. പിന്നാലെ കുഞ്ഞുമക്കളും. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങിയ ജമീലാത്താന്റെ കയ്യിൽ വാടി തളർന്ന് കിടക്കുന്ന അമീർ മോനെ കണ്ടപ്പോൾ റസിയാക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ ഓടി മോനെ ഞാനെടുത്തോളാം എന്ന് പറഞ്ഞ് കൈനീട്ടിയതും ജമീലത്ത പറഞ്ഞു, നീ ഒന്ന് മാറ് റസിയ, കുഞ്ഞ് ആകെ തളർന്നിട്ടുണ്ട്, ഞാൻ റൂമിൽ കൊണ്ടുപോയി കിടത്തട്ടെ അവനെ, നീ ഒന്ന് മാറി നിൽക്ക് എന്ന് പറയുന്നുണ്ട്. അമീർ മോനും എനിക്ക് ഉമ്മമ്മ എടുത്താൽ മതി, ഉമ്മച്ചി വേണ്ട ഉമ്മച്ചി വേണ്ട എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഇതും കൂടി കേട്ടപ്പോൾ റസാക്കും ജമീലത്തെയും റസിയാനെ വഴക്ക് പറയുകയാണ്. റസിയ, നീ ഈ നേരത്ത് ഒന്ന് മാറി നിൽക്ക്, കുഞ്ഞിനെ എന്താ ഇത്രയും എത്തിച്ച കുഞ്ഞിനെ റൂമിൽ കൊണ്ടുപോയി കിടത്താൻ എന്താ എനിക്കറിയില്ലേ, പിന്നെ നിന്റെ ഒരു സഹായം വേണോ എന്നെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് നമ്മുടെ സെൽമുവും അലിക്കയും അതുപോലെ തന്നെ നമ്മുടെ ഹമീദും സൈഫുമെല്ലാം. ഹമീദ് കനപ്പിച്ചൊന്ന് പറഞ്ഞാൽ ജമീലത്തെ മിണ്ടാതെ നിൽക്കും. അതുപോലെ തന്നെ സെൽമും എന്തെങ്കിലും പറഞ്ഞാൽ അവർ ഒന്നും മിണ്ടില്ല. പക്ഷേ നല്ലൊരു ചടങ്ങ് നടക്കുകയല്ലേ, അതിനിടയിൽ ഇനിയിപ്പോൾ ഒരു കശപിശ വേണ്ട എന്ന് വിചാരിച്ച് അവരും മിണ്ടാതെ ഇരുന്നു. അങ്ങനെ നമ്മുടെ അമീർ മോനെ റൂമിൽ കൊണ്ടുപോയി കിടത്തി. അതിന്റെ ശേഷം എല്ലാവരും ചായയും കടിയും പത്തിരിയും ചിക്കനും പൊറോട്ടയും എല്ലാം കഴിച്ച് അങ്ങനെ അതെല്ലാം വളരെ ഭംഗിയായി നടന്നു. അങ്ങനെ നമ്മുടെ ഹമീദും സൈഫും നമ്മുടെ അമീർ മോന് നല്ല ഒരു ബ്രേസ്ലെറ്റും മോതിരവും കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അലിക്കയും ഇനി ഒരു മര്യാദയായിക്കോട്ടെ, അതല്ലേ അതിന്റെ ഒരു മര്യാദ എന്ന് വിചാരിച്ച് അവരും നല്ലൊരു വള കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ റസാക്ക് അവന് ഒരു കയ്യിൽ നല്ല ഒരു വള കൂടി, അങ്ങനെ 2 വളയാണ് മൊത്തം നമ്മുടെ അമീർ മോന് കിട്ടിയത്. ഒരു വട്ടം നമ്മുടെ നൂലുകെട്ട് ചടങ്ങിന് തണ്ട ഇട്ടപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞതിന് ജമീലത്താക്ക് കണക്കിന് കിട്ടിയത് കൊണ്ട് തന്നെ ഇത്തവണ അവർ ഒന്നും മിണ്ടിയില്ല. അവരുടെ വീട്ടുകാർ എന്താണ് കൊണ്ടുവന്ന് വെച്ചാലാവട്ടെ എന്ന് വിചാരിച്ച് മിണ്ടാതെ ഇരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അമീർ മോന് ഒരുപാട് കളിപ്പാട്ടങ്ങളും സൈക്കിളും അവൻ പറഞ്ഞ പോലെ തന്നെ JCBയും ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അതിനിടയിലാണ് അവൻ തന്റെ സുന്നത്ത് കല്യാണം കഴിച്ച ആ ഒരു വേദന വിട്ടപ്പോഴാണ് അവൻ അങ്ങോട്ട് നോക്കുന്നത്. സൂചിയുടെ തരിപ്പെല്ലാം മാറിയപ്പോൾ തരിപ്പ് വിട്ടപ്പോൾ, വേദന വിട്ടപ്പോൾ എന്ന് മാറി പറഞ്ഞതാണ്, തരിപ്പ് വിട്ടപ്പോഴാണ് അവൻ അവിടേക്ക് നോക്കുന്നത്. വേദനിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു മൂത്രമൊഴിപ്പിക്കണമെന്ന്. അവന് മൂത്രമൊഴിക്കാനും തോന്നുന്നുണ്ട്. അവിടേക്ക് നോക്കിയതും അവൻ ആകെ ആ രക്തമെല്ലാം കണ്ടപ്പോൾ പേടിച്ചു പോയി. അവനിങ്ങനെ വാവിട്ട് കരയുകയാണ്. എവിടെ പോയി, ഞാൻ പറഞ്ഞതല്ലേ മുറിച്ച് കളയുമെന്ന് എൻ്റെ കൂട്ടുകാർ പറഞ്ഞിരുന്നു, എനിക്ക് അതന്നെ വേണം, എൻ്റെ പഴയത് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. ഇതെല്ലാം കേട്ട് അവനെ സമാധാനിപ്പിക്കുന്നുണ്ട് നമ്മുടെ ജമീലത്തെയും സെയ്ഫും ഹമീദും അതുപോലെ തന്നെ റസാഖും എല്ലാവരും അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. സൽമുവും അലിക്കും. ഇനി പുതിയത് വരും മോനെ, നമ്മൾ പഴയതെല്ലാം കളയുകയല്ലേ. ഇപ്പോൾ മോൻ്റെ ഡ്രസ്സ് പഴകിയ അതൊഴിവാക്കി നമ്മൾ പുതിയത് വാങ്ങില്ലേ, ചെരുപ്പ് പഴകിയാൽ പുതിയത് വാങ്ങൂലേ, അതുപോലെ തന്നെ ഇനി പുതിയത് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. എങ്ങനെയായാലും കുഞ്ഞ് കിടന്ന് കരയുകയാണ്, എനിക്ക് പഴയത് വേണമെന്ന് പറഞ്ഞ്. എന്തായാലും അവനെ ഒരുവിധം എല്ലാവരും സമാധാനപ്പെടുത്തി. അവൻ്റെ JCBയും അവൻ്റെ സൈക്കിളും അവൻ്റെ പുത്തൻ സാധനങ്ങളും ഓരോന്നും കാണിച്ച് എല്ലാം കൂടി കണ്ടപ്പോൾ എന്തായാലും അവന് സമാധാനമായി. അങ്ങനെ പരിപാടിയെല്ലാം ഭംഗിയായി കഴിഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞു പോയി.